ഹലോ ചങ്കുകളെ, നല്ല വേനൽ മഴയൊക്കെ പെയ്തിട്ട് നല്ല സുഖമുള്ള തണുപ്പൊക്കെ ഉണ്ട് കേട്ടാ. അപ്പൊ എന്റെ മക്കള് പറഞ്ഞു, അമ്മച്ചി നമുക്ക് പുറത്തോട്ടൊരു ചായ കുടിച്ചാലെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, അമ്മച്ചി വീട്ടിലുണ്ടാക്കി തരാൻ ഉറപ്പുണ്ടായിരുന്നു. വീട്ടിലുണ്ടാക്കി ചായ എപ്പോഴും കുടിക്കണതല്ലേ, പുറത്ത് പോയിട്ടൊരു ചായ കുടിക്കാൻ അമ്മച്ചിന്ന്. അപ്പൊ ഞാനും എന്റെ ഏഞ്ചൽസും കുടിച്ചിട്ടൊരു ചായ കുടിക്കാൻ പോവേട്ടാ. അപ്പൊ ഇപ്പൊ സമയം എത്ര മണിയാണെന്നറിയാമോ? ഒമ്പത് മണി ട്ടാ, രാത്രി ഒമ്പത് മണി ആവണേ. അപ്പൊ ഞാനും എന്റെ ഏഞ്ചൽസും കൂടിയിട്ട് ഞങ്ങൾ പുറത്തൊരു ചായ കുടിക്കാൻ പോവേട്ടാ. അപ്പൊ എവിടെ കുടിക്കാൻ പോകണമെന്നുള്ളത് കണ്ടേ, എന്റെ കൂടെ വായ സ്ഥലം കാണിച്ചത് ഞാൻ. അയ്യോ ഹലോ ഗൈസ്, അപ്പൊ നമ്മള് ഇരുട്ടായതാണ് മുഖം കാണില്ല കേട്ടോ. അപ്പൊ നമ്മുടെ ഏഞ്ചൽസ് ഒക്കെ ബാക്കിലുണ്ട്. അപ്പൊ നമ്മളിതേ വടമോ. അപ്പൊ ചങ്കളെ, നമ്മള് പറഞ്ഞ ചായ കുടിക്കാൻ വരുന്ന സ്ഥലം എത്തിട്ടാ. ഈ സ്ഥലത്തിന് ശരിക്കും പേരെന്തിട്ടാ പറയാ? ആർക്കറിയില്ല.
ഇല്ല.
നന്നായി ആ പറ, ഒന്നും കാണില്ല.
ഇവിടെ എത്തിയിട്ട് ഇറങ്ങിയിട്ട് അണ്ണല്ലൂര്, അണ്ണല്ലൂര്,
അണലൂരല്ല, അണലൂരല്ല, അണ്ണല്ലൂര്.
അണ്ണല്ലൂർ.
നമ്മുടെ ഈ പാലത്തിനെ പറയണത് പറയന്തോട് പാലം. പറയന്തോട് പാലത്തിന്റെ വളവിൽ തന്നെയുള്ള നമ്മുടെ കടയാണ്. അപ്പൊ നമുക്ക് ഇറങ്ങിയിട്ടൊന്ന് കാണാം അല്ലേ?
ഇത്.
അയ്യോ തിന്നാനൊന്നുമില്ല അടി, തിന്നാനൊന്നുമില്ല. ആ പിള്ളേരൊക്കെ വാങ്ങിച്ചു തിന്നു.
അതെ, ഞാൻ ശശിയാ.
രണ്ട് ചായ അമ്മയ്ക്ക്.
ഒരു കാര്യം നിനക്ക്
അയ്യോ,
അല്ലേ?
ഏയ്.
വർത്താനൊക്കെ പറഞ്ഞ് ചിരിച്ചോണ്ടിരിക്കണം. മനസ്സിലായി എന്തെങ്കിലും? സൂര്യക്ഷിയുടെ ശരിയല്ല പറഞ്ഞു, ശരിയല്ല പറഞ്ഞു.
എന്നാ കട ഇറങ്ങി പോയാലോ?
ഓടണം.
തോടല്ല, കിണറല്ല. നോമ്പടി.
ഇതെന്നിട്ടത് കാണിക്കണേ?
അമ്മ അങ്ങനെ വീടെടുക്കല്ലേ,
ചായ ഊതി ഊതി ഒച്ച ഉണ്ടാക്കി കുടിക്കണം.
നല്ല ഭംഗിയിലൊക്കെ എടുക്ക ആൾക്കാരാണ്.
മതിയോ? നമ്മളെന്റെ ഒരേപോലെ. ഞങ്ങൾ രണ്ടിനും ഒരേപോലെ ഉണ്ടമ്മേ.
ഉം നീ അങ്ങോട്ട് മാറിപ്പോയതല്ലേ?
ഓ, എന്നെ മാറ്റി നിർത്തിയാ.
അവിടെ കാണുന്നുണ്ടെന്ന് വിചാരിക്കും. ഇത് കോട.
അപ്പൊ ചങ്കള, ഇതാണ് കോട ഉണ്ട് കേട്ടാ നമ്മുടെ ഇവിടെ പറയന്തോട് പാലം കോട.
അപ്പൊ അങ്ങ- അത് അത് കണ്ട, അത് ആ പള്ളി കണ്ട് നിങ്ങള്?
ഇല്ല.
ആ പള്ളിയുടെ പേര് എന്നിട്ട് എനിക്കറിയില്ല.
ഇല്ല, കണ്ടില്ല.
നമ്മള് വെള്ളാഞ്ചിറ വെള്ളാഞ്ചിറ പള്ളിയാണെന്ന് അറിയില്ല.
അറിയില്ല. അപ്പൊ വെള്ളാഞ്ചിറ പള്ളി എന്ന് പറഞ്ഞ
പള്ളിയുടെ പേര് വേറെ.
വെള്ളാഞ്ചിറ പള്ളിയാണോ?
അറിയില്ല, ആയിരിക്കും.
പൗളല്ല അമ്മ കാണിക്കുന്നത്.
അല്ല, അത് പോണത് ഏ? പറയണേ, അത് വിമാനമാണത്.
അത് വിമാനോടി.
ഇല്ലതാ അവിടെ തന്നെ നിക്കാണ്.
എന്റെ പൊന്നു മാതാവേ, നീങ്ങി പോയത്.
ദേ അത് അതങ്ങനെയുണ്ട്. എന്റെ അമ്മച്ചി.
അങ്ങനെ ഞങ്ങൾ പോവുകയാണ്, പോവുകയാണ്.
ഒന്നും.